നമസ്കാരം. ജ്യോതിർദർശനത്തിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. നവംബർ മാസം പതിനാറാം തീയതി ഞായറാഴ്ച മുതൽക്ക് ഇരുപത്തിരണ്ടാം തീയതി വരെ ഉള്ള ഏഴ് ദിവസത്തെ, അതായത് ഒരാഴ്ചത്തെ ഫലങ്ങൾ സമഗ്രമായിട്ട് എല്ലാ രാശിക്കാർക്കും ഉള്ള ഫലങ്ങളെ ചിന്തിച്ച് സാമാന്യ ഫലനിരൂപണം നടത്താൻ ആണ് നമ്മൾ തയ്യാറായിട്ടുള്ളത്. അടുത്തത് മിഥുനം രാശിയാണ്. ജമിനി, മകയിരത്തെ അര, തിരുവാതിര, പുണർതത്തിൽ മുക്കാല്, ഈ നക്ഷത്രക്കാരാണ് മിഥുനം രാശിയിൽ വരുന്നത്. ഗ്രഹസ്ഥിതി വെച്ചാൽ രണ്ടിൽ രണ്ടിലാണ് വ്യാഴം, മൂന്നിൽ കേതു, അഞ്ചിൽ ശുക്രൻ, ആറിൽ സൂര്യനും ചൊവ്വയും ബുധനും, ഒമ്പതിൽ രാഹുവും പത്തിൽ ശനിയുമാണ്. ജോലി അഥവാ കരിയർ, ബിസിനസ് മുതലായിട്ടുള്ള കാര്യങ്ങൾ പരസ്പരം പറഞ്ഞ് നടത്തേണ്ട സബോർഡിനേറ്റ്സുമായിട്ടും കീഴുദ്യോഗസ്ഥന്മാർ അങ്ങനെയുള്ളവരുമായിട്ടുള്ള ബന്ധത്തിൽ ആശയവിനിമയം കൊണ്ട് കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് വരും. അത് അതുകൊണ്ടുണ്ടാവുന്ന ഗുണം ഈ കരിയറിൽ നമുക്ക് പ്രത്യക്ഷമാകും. തുടർന്ന് ഉള്ള അതിൻ്റെ കണ്ടിന്യൂറ്റി ആ ഒരു ചർച്ചയ്ക്കും സമവായത്തിനുമൊക്കെയുള്ള കാലവുമാണ്. ഇവിടെയും ബുധൻ്റെ വക്രഗതി ഈ നടത്തിപ്പിൽ, പദ്ധതി നടത്തിപ്പിലും ഇത് ഒക്കെ കുറച്ച് താമസം ഉണ്ടാക്കാവുന്നതാണ്. അതുകൊണ്ടുണ്ടാവുന്ന ചില പ്രശ്നങ്ങളും അതിൽ സംഭവിക്കാവുന്നതാണ്. ധനപരമായിട്ട് ചെറിയ ചില വരുമാന മാർഗങ്ങളൊക്കെ ഉണ്ടാകും. എന്നാൽ തൽക്കാലത്തേക്ക് വലിയ നിക്ഷേപങ്ങളും മറ്റുമൊക്കെ കുറച്ചൊന്ന് ലാഗ് ചെയ്യിക്കുക, അല്ലെങ്കിൽ പിന്നീടത്തേക്ക് ആലോചനയ്ക്ക് ശേഷം മതി എന്ന് വയ്ക്കുന്നതാണ് നല്ലത്. ഈ ഒരു അതൊന്ന് പരിഗണിക്കേണ്ടതാണ്. ഈ ഒരു ആഴ്ച അത് നടത്താതിരിക്കുകയാണ് നല്ലത്. ആരോഗ്യപരമായിട്ട് ശ്വാസകോശ രോഗങ്ങൾ ഉള്ളവർക്ക് അത് കൂടുതലാകും. അങ്ങനെ ഇല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ, ശ്വാസ സംബന്ധമായിട്ടുള്ള ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗങ്ങൾ, ആസ്മ, അതുപോലെ ചുമ മുതലായിട്ടുള്ള അവ വരാവുന്ന കാലമാണ്. അതുപോലെ തന്നെ അലർജിക്കും അലർജി ഉള്ളവർക്ക് അത് കൂടുതലാകും. അലർജിക്കായിട്ടുള്ള ചില രോഗങ്ങൾ വരാനും സാധ്യതയുണ്ട്. കുടുംബപരമായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സഹോദരന്മാരും ഒക്കെ ആയിട്ട്, കസിൻസ് അങ്ങനെയുള്ളവരൊക്കെ ആയിട്ടുള്ള ഒരു ഒരു സമവായം, അഭിപ്രായ ഐക്യം ഉണ്ടാകും. എടുക്കേണ്ട കുടുംബത്തിലെടുക്കേണ്ടതായിട്ടുള്ള തീരുമാനങ്ങളിലും മറ്റുമൊക്കെ ഇത് ഗുണകരമായിട്ട് നമുക്ക് പ്രതിഫലിക്കും. ഒരുമിച്ച് പ്രവർത്തിക്കാം എന്നുള്ള ഒരു സമവായം വരികയും അതുകൊണ്ട് ഉണ്ടാവുന്ന കുടുംബ കുടുംബ അന്തരീക്ഷത്തിലെ സൗഖ്യം അനുഭവിക്കാൻ ഉള്ള കാലമാണ്.